ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സിനിമയെക്കുറിച്ച് നമ്മൾ ഒരു ക്ലാസ് എടുത്തിരുന്നു അല്ലേ? അപ്പൊ മലയാളത്തിലെ രണ്ടാമത്തെ സിനിമ ഏതാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? മലയാളത്തിലെ ആദ്യ സിനിമയാണ് വിഗതകുമാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് വിഗതകുമാരൻ റിലീസ് ചെയ്യുന്നത്. ആദ്യ സിനിമ വിഗതകുമാരൻ. ഈ വിഗതകുമാരൻ ഒരു നിശബ്ദ ചിത്രമാണ്, ശബ്ദ ചിത്രമല്ല, നിശബ്ദ ചിത്രമാണ്. ഓക്കെ, ഈ വിഗതകുമാരൻ എന്ന സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ജെ സി ഡാനിയേലാണ്. ഓക്കെ, അപ്പൊ വിഗതകുമാരൻ എന്ന മലയാളത്തിലെ ആദ്യ സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ജെ സി ഡാനിയേലാണ്. അതുകൊണ്ട് തന്നെ ജെ സി ഡാനിയലിനെ അറിയപ്പെടുന്നത് എന്താണ്? മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പൊ മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? J C Daniel. Okay, ഈ വിഗതകുമാരൻ ആദ്യമായിട്ട് കേരളത്തിൽ പ്രദർശിപ്പിച്ച തീയേറ്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റോൾ തിരുവനന്തപുരം. അപ്പൊ തിരുവനന്തപുരത്താണ് കേരളത്തിൽ ആദ്യമായി വിഗതകുമാരൻ എന്ന ചിത്രം പ്രദർശിപ്പിച്ചത്. എവിടെയാണ് പ്രദർശിപ്പിച്ചത്? ക്യാപിറ്റോൾ തിയേറ്ററിലാണ്. ഓക്കെ, അപ്പോ ഈ വിഗതകുമാരൻ എന്ന സിനിമയിലെ നായിക ആരായിരുന്നു, നടി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പി കെ റോസിയാണ്. P K Rosy. അപ്പൊ മലയാളത്തിലെ ആദ്യ നടി ആരാണ്? പി കെ റോസിയാണ്. ഓക്കെ, അതുപോലെ ഈ പി കെ റോസിയെ പറ്റി എഴുതിയ ഒരു നോവലാണ് നഷ്ടനായിക. ഈ നഷ്ടനായിക എന്ന നോവൽ എഴുതിയത് വിനു എബ്രഹാമാണ്. അപ്പം വിനു എബ്രഹാമിന്റെ നഷ്ടനായിക എന്ന നോവലിലെ കഥാപാത്രം ആരാണ്? പി കെ റോസിയാണ്. ഓക്കെ, അപ്പൊ മലയാള സിനിമയിലെ മികച്ച സംഭാവനകൾക്ക് നൽകുന്ന അവാർഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ, അപ്പൊ മലയാള സിനിമയുടെ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയലിന്റെ നാമത്തിൽ നൽകുന്ന അവാർഡാണ്. അതാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ്. ഇനി ഇവിടെ ഓർക്കാനുള്ളത് മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയലിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ഒരു ചിത്രമുണ്ട്. ആ ചിത്രമാണ് സെല്ലുലോയിഡ്. സെല്ലുലോയിഡ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും സെല്ലുലോയിഡ്. അതിന്റെ സംവിധായകൻ, സെല്ലുലോയിഡ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് കമൽ, കമൽ സാർ. ഓക്കെ, ഇപ്പൊ സെല്ലുലോയിഡ് എന്ന ചിത്രത്തില് ജെ സി ഡാനിയേലായി വേഷമിട്ടത് ആരാണെന്ന് ചോദിച്ചാൽ പൃഥ്വിരാജ് ആണ്. ഓക്കെ, പൃഥ്വിരാജ് ആണ് ജെ സി ഡാനിയേലായിട്ട് വേഷമിട്ടത്. ഇനി നമ്മൾ പറഞ്ഞു മലയാള സിനിമയുടെ മികച്ച സംഭാവനകൾക്ക് നൽകുന്ന അവാർഡിനെ എന്തെന്ന് പറയും? ജെ സി ഡാനിയൽ പുരസ്കാരം എന്ന് പറയും. ആ ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി നേടിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ T E Vasudevan. T E Vasudevan, initial മറക്കരുത്, ടി ഇ വാസുദേവനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് നേടുന്നത്. ഇനി ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാൽ ആറന്മുള പൊന്നമ്മയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് നേടുന്നത്. രണ്ടാമത്തെ വനിത ഷീലയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വിഗതകുമാരനെ പറ്റി നമുക്ക് പഠിച്ചിരിക്കാനുള്ളത്. ഓക്കെ ആണേ?